സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത് സ്വർണ്ണ മെഡൽ വീട് നിർമ്മിച്ച് നൽകുന്ന മാതൃകാ പദ്ധതി ഞാൻ പ്രഖ്യാപിച്ചിരുന്നു. അന്ന് തന്നെ ഈ സ- സതുദ്യമത്തിന് എല്ലാ പിന്തുണയും നൽക നൽകുമെന്ന് കെ എസ് ടി എന്ന് പറഞ്ഞ അധ്യാപക സംഘടന അറിയിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തയ്യാറാക്കിയ അർഹരായ കുട്ടികളുടെ ലിസ്റ്റിൽ നിന്ന് ഇനി പറയുന്നവർക്ക് വീട് വെച്ച് നൽകുവാൻ കെ എസ് ടി എ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അൻപത് പേർക്കാണ് വീട് വെച്ച് കൊടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ളതിൽ ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ ആദ്യ വീട് കോഴിക്കോട് തറക്കല്ലിട്ട് കഴിഞ്ഞു. ഇതിൽ Nivedya Kaladhar V M H S Vadavannur Palakkad athletics വിഭാഗത്തിലുള്ള കുട്ടിയാണ്. വീടില്ലാത്തൊരു കുട്ടി, ആ കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കുന്നു. രണ്ടാഴ്ചയ്ക്കും തറക്കല്ലിടും. Sonia Mohan D G H S S Kuttamath Kasaragod, അത് മറ്റ് അത്ലറ്റിക് വിഭാഗത്തിൽപ്പെട്ടവരാണ്. Drishya R Mount Carmel H S S Kottayam roller skating ഇനത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ മൂന്ന് പേർക്കാണ് വീട് വെച്ച് കൊടുക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് ആ തറക്കല്ല് ഇടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ അമ്പത് പേർക്കും കെ എസ് ടി തന്നെയാണ്.
അവർ കെ എസ് ടി അങ്ങനെ ഓരോ സംഘടനയ്ക്ക് സംഘടനയാണ് മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് പിന്നെ കെ കെ എസ് ടി ഇപ്പോൾ ഉടനെ വെക്കുന്നു.
അല്ല, അമ്പത് മൂന്ന് പേർ.
ഓരോ സംഘടനയും പിന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പിന്നെ അൻപത് തികയുന്നില്ല, അപേക്ഷ എണ്ണം കുറവാണ്, അമ്പതിലത്തേക്ക് എത്തുന്നില്ല. ബാക്കിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് തറക്കല്ല് ഇടാൻ വേണ്ടി പിന്നെ പിന്നെ കഴിയും. കോഴിക്കോടാണെങ്കിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു പിന്നെ ഒരു മഹത് വ്യക്തിയുടെ സംഭാവനയാണ് സ്ഥലം നമുക്ക് ലഭിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇന്ന് മേയർ തെരഞ്ഞെടുപ്പാണ്. ഇന്നലെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ ചില നേതാക്കന്മാരുടെ പ്രസ്താവന കണ്ടു, സി പി എമ്മുമായിട്ട് സഹകരിക്കുമെന്ന്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പിന്നെ നിലപാട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന നിലപാടുണ്ട്. എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ഇരുപത് മണ്ഡലങ്ങളെങ്കിലും, പാർലമെൻറ്റ് മണ്ഡലങ്ങൾ, പിന്നെ അസംബ്ലി പിന്നെ കോർപ്പറേഷൻ മണ്ഡലങ്ങളിലെങ്കിലും കോർപ്പറേഷൻ വാർഡുകളിലെങ്കിലും ബി ജെ പിയും കോൺഗ്രസുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കോൺഗ്രസിന് കിട്ടിയ വോട്ട് വോട്ടിൻ്റെ നിലവാരം പരിശോധിച്ച് നോക്കിയാൽ കാണുന്നതിന് വേണ്ടി കഴിയും. രണ്ടാമത്തെ കാര്യം, ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തെ ബി ജെ പിയുമായിട്ട് ചേർന്നുകൊണ്ട് തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള കോൺഗ്രസുമായിട്ടൊന്നും ഞങ്ങൾ പിന്നെ ഐക്യമോ മുന്നണിയോ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നില്ല. ജനാധിപത്യപരമായി നടന്ന തെരഞ്ഞെടുപ്പ് ഞങ്ങൾ അംഗീകരിക്കുന്നു. അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ നഗര വികസനത്തിന് വേണ്ടിയുള്ള എല്ലാ നല്ല നിലപാടും സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറാണ്.
പക്ഷേ ഈ ഏഹ്, ഈ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരു ഫോട്ടോ പ്രചരിച്ചു. കോൺഗ്രസ് നേതാക്കൾ, യു ഡി എഫ് കൺവീനർ അടക്കം ആ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ആ, ആരോപണം ഉയർത്തിയുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുള്ള ഒരു ചിത്രമായിരുന്നു.
അത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാജ ഫോട്ടോയാണ് അത്. അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പിന്നെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പിന്നെ പിന്നെ ഫോട്ടോയാണ് അത്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തന്നെ അതിൽ പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് തയ്യാറാക്കിയെന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പോലീസ് അതിൻ്റെ പേരിൽ ബന്ധപ്പെട്ടവർക്കെതിരെ കേസ് ചാർജ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി വ്യാജ ആക്ഷേപങ്ങളും ആരോപണങ്ങളും അതുപോലെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫോട്ടോ ഫോട്ടോകളുടെ ഫോട്ടോകൾ ഫോട്ടോകളും ഒക്കെ തന്നെ അതിനെയൊക്കെ നേരിട്ടുകൊണ്ടും വെല്ലുവിളിച്ചുകൊണ്ടും ആണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പിന്നെ പ്രവർത്തനം, രാഷ്ട്രീയ പിന്നെ പ്രവർത്തനം മുന്നോട്ട് പിന്നെ പോകുന്നത്. അത് അദ്ദേഹത്തിനെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. ഇതുവരെ അദ്ദേഹത്തിനെ ബാധിച്ചിട്ടുമില്ല. തീർച്ചയായിട്ടും ഇനിയും അദ്ദേഹത്തിനെ ബാധിക്കുന്ന പ്രശ്നമില്ല എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് വളരെ വളരെ തരംതാണ രീതിയിലുള്ള ഒരു പിന്നെ പ്രതി പ്രവർത്തനമാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇപ്പം ശബരിമലയിലെ സ്വർണ്ണക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയെ സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് U D F convener Shri Adoor Prakash M P നടത്തിയ വെളിപ്പെടുത്തലുകൾ അത്യന്തം ഗൗരവമുള്ള കാര്യമാണ്. രാജ്യത്തെ അതീവ സുരക്ഷാ വലയത്തിലുള്ള വ്യക്തിത്വങ്ങളിൽ ഒരാളായ സോണിയാഗാന്ധിയെ കാണാൻ ഒരു ക്രിമിനൽ കേസ് പ്രതിക്ക് ആരാണ് അവസരമൊരുക്കി കൊടുത്തതെന്ന് തനിക്കറിയില്ലെന്ന അടൂർ പ്രകാശിന്റെ നിലപാട് തികച്ചും ദുരൂഹമാണ്. ഇക്കാര്യത്തിൽ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന് മറുപടി പറയാനുള്ള ബാധ്യത ഉണ്ട്. സോണിയാഗാന്ധി കുടുംബവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന കെ സി വേണുഗോപാൽ അറിയാതെ ഇത്തരമൊരു കൂടിക്കാഴ്ച നടക്കുമോ എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കണം. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ലഭിക്കാതിരുന്ന കൂടിക്കാഴ്ച അവസരം പോറ്റിയെ പോലുള്ള ഒരാൾക്ക് പലതവണ ലഭിച്ചു എന്നത് നിസ്സാരമായി കാണാൻ വേണ്ടി കഴിയില്ല. ആരാണ് അപ്പോയിന്റ്മെന്റ് എടുത്തു നൽകിയതെന്ന് മാധ്യമങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നടക്കമുള്ള വിചിത്രമായ മറുപടിയാണ് യു ഡി എഫ് കൺവീനർ നൽകുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം പരിചയപ്പെട്ട പോറ്റി വിളിച്ചപ്പോൾ സോണിയാഗാന്ധിയുടെ വസതിയിലേക്ക് പോയി എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് നിരക്കാവുന്നതല്ല. മാധ്യമങ്ങളുടെ ന്യായമായ ചോദ്യങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നത് കുറ്റബോധം കൊണ്ടാണ്. ശബരിമല സ്വർണ്ണക്കേസിലെ പ്രതിയുമായി ഉന്നത കോൺഗ്രസ് നേതാക്കൾക്കുള്ള ബന്ധം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ തെളിവാണ് സ്വർണ്ണക്കേസിലെ ഒന്നാം പ്രതിയോടൊപ്പം മുഖ്യമന്ത്രി നിൽക്കുന്ന വ്യാജ ഫോട്ടോ പ്രചരിപ്പിച്ചത്. കെ പി സി സി രാഷ്ട്രീയ കാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യനെതിരെ പോലീസ് ഇതിന് കേസെടുത്തിട്ടുണ്ട്. സർക്കാരിന് എന്തെങ്കിലും മറച്ചുവെക്കുവാനുണ്ടെങ്കിൽ സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇത്തരം അറസ്റ്റുകൾ ഉണ്ടാകുമോ എന്ന് എന്ന് യു ഡി എഫ് ചിന്തിക്കണം. ശബരിമലയുടെ സത്യം വിജയിക്കും. പിന്നെ വളരെ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പിന്നെ കുറ്റം ചെയ്തവർ അത് അത് നിയമത്തിന് മുന്നിൽ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ ഈ കേസിനെ വള തിരിച്ചുവിടുന്നതിന് വേണ്ടിയും അതിനെ ഗൗരവമില്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യ സമിതി അംഗ അംഗം കോൺഗ്രസ് അറിയാതെ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു വ്യാജ പിന്നെ പോസ്റ്റ് തയ്യാറാക്കില്ല. അത് തരംതാണതും കേരള രാഷ്ട്രീയത്തിന് ഒട്ടും യോജിക്കാത്ത കാര്യമായിരുന്നു എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്.